ഇന്ത്യൻ ഓർത്തഡോണ്ടിക്സ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദക്ഷിണേന്ത്യയിലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികളുടെ കൺവെൻഷൻ ജൂൺ മൂന്ന് മുതൽ അഞ്ച് വരെ തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ.
ഇന്ത്യൻ ഓർത്തഡോണ്ടിക് സൊസൈറ്റി എന്ന് പറയുന്നത് ഞങ്ങളുടെ ഓർത്തഡോണ്ടിക് വിഭാഗത്തിന്റെ ഒരു ഏറ്റവും വലിയ അസോസിയേഷനാണ്. ഇന്ത്യൻ ഓർത്തഡോണ്ടിക് സൊസൈറ്റിയുടെ പോസ്റ്റ് ഗ്രാജുവേറ്റ് കൺവെൻഷൻ, അത് എഡ്യൂക്കെയർ ഡെന്റൽ കോളേജിൽ വെച്ചിട്ട് ജൂൺ മാസം മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അത് കേരളത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഒരു post graduate zonal P G convention ഏതെങ്കിലും ഒരു കോളേജിൽ വെച്ച് നടക്കുന്നത്. അത് ആദ്യമായി നടക്കുന്നത് എഡ്യൂക്കെയർ ഡെന്റൽ കോളേജിൽ വെച്ചിട്ടാണ്. അത് മൂന്ന്, നാല്, അഞ്ച് തീയതികളിലാണ് നടക്കുന്നത്.
കേരളം, തമിഴ്നാട്, കർണാടക, ഒറീസ, മഹാരാഷ്ട്ര, തെലുങ്കാന, ആന്ധ്ര, പോണ്ടിച്ചേരി എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുമായി അഞ്ഞൂറിൽ പരം പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികൾ കൺവെൻഷനിൽ പങ്കെടുക്കും. കേരളത്തിൽ ഇതാദ്യമായിട്ടാണ് Orthodontics Zonal Post Graduation Convention നടക്കുന്നത്. എൻഗേജ്, എക്സ്പ്ലോർ, എൻറിച്ച് എന്നതാണ് ഈ വർഷത്തെ സൗത്ത് ഇന്ത്യ കൺവെൻഷന്റെ മുഖ്യ പ്രമേയം. Doctor Sam Paul, professor doctor Prince Chacko, senior lecturer doctor Lishna, manager Muhammad Ashiq എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram.